8 ഗ്രാമൊക്കെ ഉള്ളൂ ഇത്. ഇതുണ്ട് 8 ഗ്രാം 10 ഗ്രാം ഡിസൈൻസിൽ വന്നിരിക്കുന്ന ഇതെല്ലാം.
ഇപ്പൊ ഇത് 2-4 സൈസാണ്. നമുക്ക് പല മോഡലായിട്ട് ചെയ്യാൻ പറ്റും. അതായത് സൈസ് വ്യത്യാസം, 2 സൈസ് ചെയ്യാം, 2-6 സൈസ് ചെയ്യാം, 2-10 സൈസ് ചെയ്യാം. നല്ല നല്ല പാറ്റേൺ അത്.
നല്ല 16 2 പവനുള്ളൂ ഇത്.
അതെ
ഇതെത്ര 2 പവൻ്റെ ഒക്കെ ഇത്.
അതെ.
ഇതൊക്കെ ബോംബെ ബാംഗിളിൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസിൽ വന്നിരിക്കുന്ന പാറ്റേണാണ്.
ഇപ്പൊ ഏകദേശം ഇത് 1.5 പവനാ സ്റ്റാർട്ടിങ് വന്നത്. ഈ വെയിറ്റ് കമ്പി ടൈപ്പ് ആയതുകൊണ്ട് 1.5 പവൻ സ്റ്റാർട്ടിങ് വരുള്ളൂ. അതായത് കുറച്ച് സ്ട്രോങ് ആയിരിക്കും. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽസിലാണ് എന്ന മോഡലാണ്. ഇതുണ്ടോ, നല്ല വീതിയിൽ വെള്ളം.
ഇത് കൈവണ്ണം കുറഞ്ഞവർക്ക് ഇത് കണ്ടോ 2.2 സൈസ് കൈവണ്ണം കുറഞ്ഞവർക്ക് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇന്ന് നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കണം നമ്മുടെ ബോംബെ ബാംഗിൾസുകൾ, അതിന്റെ പുതിയ കളക്ഷൻസ് ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നല്ല സൂപ്പർ ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. അത് 2.2 സൈസ്, 2.4 സൈസ് മിക്സഡ് ആയിട്ടാണ് സൈസ് വന്നിരിക്കുന്നത്. അതും മിക്സഡ് ആയിട്ട് തന്നെയാണ് വെയിറ്റും വന്നിരിക്കുന്നത്. മോഡലും എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള മോഡലാണ് ഞാൻ കാണിച്ചു തരാം.
ഇതിനൊക്കെ സൈസ് ഇല്ലെങ്കിൽ തന്നെ നമുക്ക് സൈസ് ഓർഡർ ചെയ്ത് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് അളവ് വ്യത്യാസം വരില്ല. 2-6 സൈസ് ഒക്കെ ചെയ്യാൻ പറ്റും, 2-10 സൈസ് ചെയ്യാൻ പറ്റും. ടൈപ്പ് കൊടുക്കും.
പൈപ്പ് ടൈപ്പ് 8 ഗ്രാമൊക്കെ ഉള്ളൂ ഇത്. ഇതുണ്ട് 8 ഗ്രാം 10 ഗ്രാം ഡിസൈൻസിൽ വന്നിരിക്കുന്ന ഇതെല്ലാം. കാരണം വന്ന കാരണം എനിക്ക് അതിന്റെ വെയിറ്റ് അറിയില്ല കേട്ടാ. ഇതുണ്ട് നല്ല പിരിക്കമ്പി ഡിസൈൻസിൽ വന്നിട്ടുണ്ട്.
അത് 10 ഗ്രാമുള്ളൂ.
8 ഗ്രാം 10 ഗ്രാമിന്റെ ആ ഒരു വെയിറ്റിലാണ്. ഇത് വന്നിട്ട് 2 പവനിലൊക്കെ വന്നിരിക്കാം നമ്മുടെ മിക്സഡ് ആയിട്ട് നമ്മുടെ.
അതിന്റെ മോഡൽ വ്യത്യാസം ഉണ്ട്. നല്ലൊരു വെറൈറ്റി മോഡൽ ഇതുണ്ട്.
ഇത് ഒരിടക്ക് ഞാൻ വന്നിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഇത് കുറെ ഇത് പോയത് രണ്ടാമത് ഒന്നാ കേട്ടോ.
അതാ ഞാൻ പറഞ്ഞത്, വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ റോസ് gold ഉള്ളതാ ചെയ്തത്.
റോസ് gold ഉള്ളത്.
ഇത് റോസ് gold ഇല്ലാത്തൊരു മോഡൽ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ഒന്നിട്ട് നോക്കട്ടെ. ഈ ഒരു ഷേപ്പ് ആയതുകൊണ്ടായിരിക്കും അല്ലേ കുറച്ചൊരു ഡിഫറെന്റ് ആയിട്ടുള്ള.
അതെ അതെ. അതിന്റെ ആ കുവൈറ്റ് ഡിസൈനിൽ വേറെ ഇത് കുവൈറ്റ് ഡിസൈൻ ആട്ടോ, ബോംബെ അല്ല, കുവൈറ്റ് ഡിസൈൻ.
വൈറ്റ്.
ഈ പാറ്റേണൊക്കെ വെറൈറ്റി അല്ലേ ഇത്? ഈ മോഡലൊക്കെ വെറൈറ്റി കളക്ഷൻസ് ആണ്. 14 ഗ്രാം മാത്രമേ വരുന്നുള്ളൂ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് എല്ലാം വരുന്നത്. നെറ്റ് ടൈപ്പിൽ അതായത് കട്ടിങ് ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. പല പല മോഡലായിട്ട് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട് ഈ കമ്പി ടൈപ്പ്. ഈ കമ്പി ടൈപ്പ് നമുക്കിപ്പോൾ ഇത് 2-4 സൈസാണ്. നമുക്ക് പല മോഡലായിട്ട് ചെയ്യാൻ പറ്റും. അതായത് സൈസ് വ്യത്യാസം, 2 സൈസ് ചെയ്യാം, 2-6 സൈസ് ചെയ്യാം, 2-10 സൈസ് ചെയ്യാം. ഇപ്പൊ ഏകദേശം ഇത് 1.5 പവനാ സ്റ്റാർട്ടിങ് വന്നത്. ഈ വെയിറ്റ് കമ്പി ടൈപ്പ് ആയതുകൊണ്ട് 1.5 പവൻ സ്റ്റാർട്ടിങ് വരുള്ളൂ. അതായത് കുറച്ച് സ്ട്രോങ് ആയിരിക്കും. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽസിലാണ് എന്ന മോഡലാണ് വേണ്ട. പിന്നെ നമുക്ക് ഓറോ ബാംഗിൾസിൽ വരുന്നുണ്ട്. ഓറോ ബാംഗിൾസിൽ വെറൈറ്റി മോഡൽ വരുന്നുണ്ട്. ഓറോ ബാംഗിൾസ് കുറച്ചുകൂടെ ഫിനിഷിംഗ് ഉള്ള മോഡലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നല്ല നല്ല പാറ്റേൺ അത്.
നല്ല 16 2 പവനുള്ളൂ ഇത്.
അതെ,
ഇതിപ്പോ നമുക്ക് ഡെയിലി വേണമെങ്കിൽ ഇടാം. പക്ഷെ ഡെയിലി ഇട്ടാ ഈ ഒരു ഗ്ലേസിങ് പോവല്ലേ, യൂസ് ചെയ്യണ്ട.
ഗ്ലൈസിങ് പോകും. അതൊന്നും ഡെയിലി യൂസ് ചെയ്യരുത്.
പക്ഷെ ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ.
വൈറ്റ്. അതെ
ഗ്ലേസിങ് വേണ്ട എന്നുള്ളവർക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഇതും അതേപോലെ തന്നെ വെയിറ്റ് എത്ര 2 പവൻ്റെ ഒക്കെ ഇത്.
അതെ.
ഇതൊക്കെ ബോംബെ ബാംഗിളിൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസിൽ വന്നിരിക്കുന്ന പാറ്റേണാണ്. നല്ല ഭംഗിയായിട്ടുണ്ട് ഇതെല്ലാം.
ഇതുണ്ടോ സിക്സ് ആക്ക് ടൈപ്പിന്റെ
ഇത് 2 പവനോ? 2 പവൻ.
രണ്ട്
ഇതെല്ലാം നല്ല ക്യൂട്ട്.
നല്ല മൂവിങ്ങുള്ള എല്ലാ നല്ല മൂവിങ്ങുള്ള ഐറ്റമാണ്. ഇതിപ്പോൾ ഇതുണ്ട്, ഇതിപ്പോൾ പുതിയ ഐറ്റം വന്നാണ്ട, പുതിയ കളക്ഷൻസ് വന്നാണ്. നമുക്ക് നേരത്തെ ഒരു അറബിക്കിൻ്റെ ഒരു സ്റ്റോൺ വെച്ചുള്ള ഐറ്റംസ് ചോദിച്ചായിരുന്നു.
ആ, ഇത് 2.2 ആണ് സൈസ് കേട്ടോ.
അതിനൊരു ആ
ഇത് ഓൺലൈൻ വഴി നമുക്ക് ഓർഡർ ചെയ്താൽ നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരുന്നു പറയുന്ന അഡ്രസ്സിൽ എത്തിച്ചേരുന്നുണ്ട് കേട്ടോ.
അതെ, വേറെ 7 ദിവസം മാത്രം മതി.
വെറും 7 വർക്കിംഗ് ഡേയ്സ്, അത്രയൊന്നും പിടിക്കില്ല.
അത് ഒരുപോലെ ആയിരുന്നുള്ളൂ അതിൻ്റെ ടൈപ്പ് ഒരു പോലെ ഉള്ളൂ.
കൊള്ളാലോ. ഒരു ഇത് മറ്റേ മാജിക് ബാംഗിൾ പോലെ ഭയങ്കര ഗ്ലേസിങ്.
മാജിക്, അതെ, നല്ല ഗ്ലൈസിങ് ഉണ്ടാവും, നല്ല കട്ടിങ് ആയിട്ട് നല്ല ഭംഗിയുണ്ട്.
ഒരു പവനല്ല,
അത് സ്റ്റോൺ ടൈപ്പ് മാറിയിരിക്കും.
നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ കയ്യിലെ സൈസാണ് കേട്ടോ, കറക്റ്റാണ്.
പിന്നെ ഒരു വെറൈറ്റി മോഡൽ നോക്കിയാൽ നല്ല പൊലിമയെ തന്നെ ചെയ്തേക്കണ മോഡലാണ്. അതായത് മോഡൽ 14.
14 ഗ്രാമുള്ളൂ. നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതും ഇട്ട് നോക്കട്ടെ.
അത് വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയാണ്.
അതെ, നമുക്ക് ഇതേപോലത്തെ യൂസ് ചെയ്യാം. ഇതൊക്കെ നല്ല ഭംഗിയാ.
അതിൻ്റെ ഉള്ളിൽ പൈപ്പാട്ടാ, പൈപ്പാണ്, കമ്പി ടൈപ്പ്
14. ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു ഇതെന്താ നയോ എന്താണോ അല്ലല്ലോ, ഫ്ലവർ ഉണ്ടോ?
ഫ്ലവർ ഡിസൈൻ.
പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറച്ച് വെറൈറ്റി ആയിട്ട് സാരിക്കും ചുരിദാറിനൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയിൽ.
ജസ്റ്റ് ഒന്ന് ഫുള്ളൊന്ന് വെച്ച് കാണിച്ചു കൊടുത്തേക്ക്. അപ്പോൾ കസ്റ്റമർക്ക്
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ബില്ലാക്കട്ടെ.
ആ ചേട്ടാ നോക്കിയിട്ട്
അതിൻ്റെ ഇത് നോക്കിയേ, ഇത് രണ്ട് രണ്ട് സൈസിൽ കുറച്ച് വീതിയുള്ള ഐറ്റം. ഇത് ഒന്ന് ഒന്ന് 2 പോയിന്റ് ഇതുണ്ടോ, നല്ല വീതിയിൽ വെള്ളം.
ആ ഇത് കൈവണ്ണം കുറഞ്ഞവർക്ക് ഇത് കണ്ടോ, 2.2 സൈസ്. കൈവണ്ണം കുറഞ്ഞവർക്ക് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതും 2 പവനുള്ളൂ. ഇതൊക്കെ രണ്ടും കൂടി 4 പവനില് കയറില്ല. 2.2 സൈസ് അല്ല, എൻ്റെ 2.4 സൈസാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ, ഈ പിന്നെ കുറച്ച് വീതിയുള്ള ഐറ്റം 1.5.
എനിക്ക് ഇതെന്റെ കയ്യിൽ നിന്ന് എനിക്ക് ഊരാൻ തോന്നുന്നില്ല. നല്ലത്.
ഇത് നോക്കിയേ, ഇത് 1.5 പവനേ ഉള്ളു. പക്ഷെ ആ സെയിം രീതിയിൽ പൊലിമയുള്ള ഐറ്റം, 1.5 പവൻ്റെ ഐറ്റം.
ഇതൊരു നമുക്ക് നമ്മുടെ വെഡിങ്ങിനൊക്കെ ആണെങ്കിൽ ഇതുപോലെ അല്ലേ, ഇങ്ങനെ നിറഞ്ഞു കിടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഇതേപോലെ ഇടാൻ പറ്റിയൊരു സൂപ്പർ പാറ്റേൺ ആയിരുന്നു.
അതെ അതെ
പിന്നെ ഏതാ വെഡിങ്ങിൽ? ആ പിന്നെ നമുക്ക് മറ്റേ അത് നമുക്ക് വേറെ വീഡിയോ ചെയ്യാം ചേട്ടാ. ഇപ്പൊ ബോംബെ ബാംഗിളിന്റെ വീഡിയോ മാത്രമേ ചെയ്യാം, കാരണം വീഡിയോ ലോങ് ആയി പോകും.
അതെ അതെ, ബോംബെ ബാങ്കുകൾ മാത്രമേ കാണിക്കുക. അതെ, അപ്പൊ
കണ്ടല്ലോ. അപ്പൊ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള മോഡൽസുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ വീഡിയോയിൽ എന്തായാലും ഞങ്ങൾ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും കാണണം. ഓൺലൈൻ വഴിയാണെങ്കിലും പർച്ചേസ് ചെയ്യാൻ വെച്ചോ, ബാംഗിൾ വെച്ചോ, ഓൺലൈൻ വഴിയാണെങ്കിലും പർച്ചേസ് ചെയ്യാം കേട്ടോ.
അതെ.
അപ്പൊ നെക്സ്റ്റ് നമുക്ക് അടുത്ത മോഡൽ വന്നിട്ടുണ്ട്, അതെന്തായാലും ഞാൻ വീഡിയോ ഇടാം. ഓക്കെ.